ഹായ്, ഒരു മരത്തിന്റെ ചിത്രം ഒന്ന് വരയ്ക്കാവോ? ഈ മൈക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക, ഇങ്ങനെ. ഓക്കെ, ഒരു മരത്തിന്റെ ചിത്രം.
ഉം.
ഓക്കെ, ഇതേ 1950-കളിൽ തന്നെ ഈ ലോകത്ത് ഉണ്ടായിരുന്ന ഒരു സൈക്കോളജിക്കൽ ഒരു എക്സ്പെരിമെന്റ് ആണ്.
ഉം. ഉം.
ഒരാൾ മരം വരയ്ക്കുമ്പോൾ അത് നോക്കി അയാളുടെ സ്വഭാവം പറയുക.
ഉം.
Tree Reading എന്നാണ് പറയുന്നത്. ഒരു പുതിയ പരീക്ഷണമാണ്.
ഉം.
ഓക്കെ, 1950-കൾ മുതലേ നിലവിലുള്ള സാധനമാണ്.
ഉം.
ഇതൊന്നിങ്ങനെ കയ്യിൽ വെച്ചിരിക്കുക.
ഉം.
ഞാൻ ഇത് നോക്കി ഇയാളെ പറ്റിയുള്ള ചില കാര്യങ്ങൾ പറയും.
ഉം.
പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമാണ്.
ഉം.
ആണ് ആണ്.
ഉം. ആണ്. ആണ്.
ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ദേഷ്യം വരിക എന്നുള്ളതാണ്.
അതെ.
ആണ്. മറ്റുള്ളവരുടെ ഒരു കെയറിങ്ങും ലിസണിങ്ങും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 അതെ.
ആണ് ആണ്.
ആ.
ഇനി ഇയാൾക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ തലയുമായി ബന്ധപ്പെട്ട തലവേദന പോലുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ടോ?
ഉം. ഉം.
മൈഗ്രെയിൻ പോലെയൊക്കെ
ഉണ്ട്. ഉണ്ട്. ഉം.
ഉണ്ട്, സ്ഥിരമായി വരാറുണ്ട്.
ഉം.
ഇനി എല്ലാം ഇങ്ങനെ അടുക്കും ചിട്ടയായിട്ടൊക്കെ വയ്ക്കണമെന്ന് വലിയ ആഗ്രഹമാണ്.
ആഗ്രഹമുള്ള ആളാണ്. അതെ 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 അതെ.
എല്ലാം ഇങ്ങനെ അടുക്കും ചിട്ടയായിട്ട് വെക്കണം. അടുക്കും ചിട്ടയൊക്കെ മാറുമ്പോൾ ദേഷ്യം വരുമോ?
ദേഷ്യം വരും.
ദേഷ്യം വരും.
ദേഷ്യം വരും.
ഓക്കെ, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇയാളുടെ. ഒരു പക്ഷേ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എല്ലാവരെയും സ്നേഹിക്കുക ആണ്.
അതെ അതെ.
ജീവിതത്തിൽ ഒരുപാട് വിഷമം സഹിച്ചിട്ടുണ്ട് ആണോ?
ഉം. ഉം. അതെ.
മറക്കാനാവാത്ത ഒരുപാട് ഇൻസിഡന്റ് ഇയാളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്.
ഉം.
എങ്കിലും അതിനെയൊക്കെ ഒരു പുഞ്ചിരിച്ച മുഖത്തോടു കൂടി അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവമാണ് അല്ലേ?
അതെ അതെ അതെ.
അതിനെപ്പറ്റി ഒരുപാട് പരാതികൾ പറയാതെ അല്ലേ?
ഉം.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
അതെ.
I diseases പോലത്തെ എന്തെങ്കിലും
ആ, ഉണ്ട്. ഉണ്ട് ഉണ്ട്.
I disease ഉണ്ട്. മറ്റുള്ളവർ പഠിപ്പിക്കുക അതൊക്കെ ഒരു ആഗ്രഹമുള്ളൊരു ജോബാണ്.
അതെ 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 അതെ
ടീച്ചിങ് പോലുള്ള ജോബൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ.
ഇഷ്ടമാണ്. ഒരു കാര്യം നമുക്ക് ചെയ്യണമെങ്കിൽ അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം കൂടുതലുള്ള ആളാണ് അല്ലേ?
ആഗ്രഹമുള്ള ആളാണ്. അതെ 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 അതെ
പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് സങ്കടം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ആണ്.
അതെ.
ഈ ട്രീ കണ്ടിട്ട് എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് പെട്ടെന്ന് പറയാൻ പറ്റുന്നത്.
ഇതൊക്കെ എങ്ങനെ പറ്റുന്നു?
സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയാണ്. Okay, thank you.
Okay okay, thank you, thank you sir, thank you sir.
Okay.